എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു വിശ്വസിക്കുന്നു. ഈ മഴക്കാലത്തും നമ്മുടെ നേഴ്സറി ബഡ് റോസിലൊക്കെ നല്ല രീതിയിൽ പൂക്കൾ ഉണ്ടാവാനായിട്ടും പുതിയ തളിർപ്പുകൾ ഉണ്ടാകാനായിട്ടും സഹായിക്കുന്ന നല്ലൊരു ഫെർട്ടിലൈസറാണ് പറഞ്ഞു തരുന്നത്. ഈ ഒരു ഫെർട്ടിലൈസർ മാത്രം കൊടുത്താൽ മതി, മഴക്കാലത്തുള്ള എല്ലാ പ്രശ്നങ്ങളും മാറി നമ്മുടെ ചെടി ഹെൽത്തി ആയിട്ട് വളരും. പ്രത്യേകിച്ച് ഈ ഒരു മഴക്കാലത്ത് മിക്ക ആൾക്കാരും വളം കൊടുക്കാറുണ്ടല്ലേ. അപ്പം ചെടിയെല്ലാം മുരടിച്ച് നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അങ്ങനെ മുരടിപ്പൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ പൂക്കളും ഒരുപാട് പുതിയ തളിർപ്പുകളും ഒക്കെ ഉണ്ടാകാനായിട്ട് വളരെയധികം സഹായിക്കുന്ന നല്ലൊരു ഫെർട്ടിലൈസറാണ് കേട്ടോ. ഇത് നമുക്ക് പതിനഞ്ച് ദിവസം കൂടെ മസ്റ്റായിട്ട് കൊടുക്കാം. ലിക്വിഡ് ഫെർട്ടിലൈസർ കൊടുക്കുന്നതിനെക്കാട്ടിൽ നല്ലത് പൗഡർ രൂപത്തിലുള്ള ഫെർട്ടിലൈസർ കൊടുക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. പിന്നെ ഒരു വെയിലൊക്കെ കാണുന്ന സമയത്തായിരിക്കണം പൗഡർ രൂപത്തിലുള്ളതാണെങ്കിലും ലിക്വിഡ് രൂപത്തിലുള്ളതാണെങ്കിലും കൊടുക്കേണ്ടത് കേട്ടോ. അപ്പം നമുക്കിതുപോലെ ചെയ്ത് കൊടുക്കുമ്പോൾ നല്ലപോലെ പുതിയ തളിർപ്പുകളും പുതിയ പൂക്കളും ഒക്കെ വന്നു നിറയും. അപ്പോൾ ഈ ഒരു റോസാച്ചെടി നോക്കിയേ, നേരത്തെ തന്നെ കൊടുത്ത് തയ്യാറാക്കി വെച്ചിരുന്ന റോസയായിരുന്നു. ചെറിയ തളിർപ്പ് മാത്രമേ ഉള്ളായിരുന്നു. ആദ്യം ഒന്ന് കൊടുത്തതിന് ശേഷം പതിനഞ്ച് ദിവസം കൂടിയപ്പോൾ ഒന്നുകൂടെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പം തന്നെ കണ്ടോ മൊട്ടുകളൊക്കെ വരാൻ തുടങ്ങി, പുതിയ തളിർപ്പുകളൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ എത്ര പോയ റോസയാണെങ്കിലും കമ്പ് മാത്രം ഉണ്ടായിട്ട് കുറച്ച് പച്ചപ്പ് മാത്രം ബാക്കി മതി ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ നല്ലോണം കട്ട് ചെയ്ത് കറുത്ത കമ്പുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അതുപോലെ തന്നെ ഇടയ്ക്ക് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ആഴ്ചയിൽ ഒരിക്കലോ ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഒരു ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഇതുപോലെ എല്ലായിടവും സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മഞ്ഞ ഇലകളോ അതുപോലെ തന്നെ പ്രാണികളുടെ ശല്യമോ വണ്ടുകളുടെ ശല്യമോ ഒക്കെ മാറിക്കിട്ടാൻ വളരെയധികം നല്ലതാണ്. അതിൻ്റെ കൂട്ടത്തിൽ രണ്ട് മൂന്ന് വെളുത്തുള്ളി കൂടെ ചതച്ചിട്ട് ചതച്ചിട്ട് കൊടുക്കുമ്പോൾ കുറച്ചുകൂടി എഫക്റ്റ് കൂടി കിട്ടും കേട്ടോ. ഞാനിങ്ങനെ ഇടയ്ക്ക് ചെയ്യാറുണ്ട്. ഇതുപോലെ ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഒന്ന് ആ ഒരു നമ്മുടെ ആ ഒരു തെളി മാത്രമേ കൊടുക്കാവുള്ളൂ ഇതിന് വെള്ളത്തിൻ്റെ കേട്ടോ. ആ മഞ്ഞൾപ്പൊടി തരിയൊക്കെ ഉണ്ടെങ്കിൽ സ്പ്രെയറിനകത്തൂടെ വരാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആ തെളി മാത്രം കൊടുത്താലും ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ കൊടുക്കുന്നതാണ്, എനിക്ക് നല്ല റിസൾട്ട് കിട്ടാറുണ്ട് കേട്ടോ. അപ്പം നമുക്ക് മുട്ടത്തോടാണ് ആവശ്യം. അപ്പം ഇത് നമ്മൾ മുട്ടത്തോട് നമ്മൾ ഇതുപോലെ ശേഖരിച്ച് വെക്കണം കേട്ടോ. നേരത്തെ തന്നെ മഴയ്ക്ക് മുമ്പേ ഇതുപോലെ മുട്ടത്തോടൊക്കെ ശേഖരിച്ച് വെക്കണം. ഇല്ലെങ്കിൽ മഴയാണെങ്കിൽ നിങ്ങൾ ഒരു സൈഡിലോട്ട് മാറ്റി ഉണക്കി എടുത്താൽ മതി കേട്ടോ. അടുപ്പിൻ്റെ അവിടെയോ അല്ലെങ്കിൽ വെളിയിൽ എവിടെയെങ്കിലും മേശപ്പുറത്തോ ഒക്കെ ഇട്ട് നമ്മൾ എവിടെയെങ്കിലും ഒക്കെ ഇട്ട് പേപ്പറിലൊക്കെ ഇട്ട് ഒന്ന് വെള്ളം നന്നായിട്ട് വലിഞ്ഞ് ഉണങ്ങിയെടുക്കുക. നല്ലപോലെ ഉണക്കിയെടുക്കുകയാണ് നല്ലതാണ്. ഞാനിത് നേരത്തെ മഴയ്ക്ക് മുമ്പേ ശേഖരിച്ച് വെച്ച മുട്ടത്തോടാണ്. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്ക് പൊടിച്ചെടുക്കണേ. അപ്പോൾ പൊടിച്ചെടുത്തിട്ട് നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ട് കറക്കിയെടുക്കണം കേട്ടോ. പൗഡർ രൂപത്തിലുള്ള പൊടി കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ ഒന്ന് കൈവച്ച് നല്ല ഉടച്ചു കൊടുക്കുമ്പോഴത്തേന് ഈ നമ്മുടെ ഒരു ഒച്ചിൻ്റെ ശല്യമൊക്കെ മാറി കിട്ടാൻ വേണ്ടി ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഈ ഒച്ചിൻ്റെ ശല്യമുണ്ട് അതെന്ത് ചെയ്യണം എന്നൊക്കെ. അപ്പോൾ ഈ ഒരു കാര്യം ചെയ്താൽ മതി, ഈ മുട്ടത്തോട് ചെടിച്ചട്ടിക്കകത്ത് പൊടിച്ചിട്ട് കഴിഞ്ഞാൽ ഒച്ചൊന്നും കയറത്തില്ല ചെടികളുടെ ചോട്ടിൽ. അതുപോലെ തന്നെ ചെടിച്ചട്ടിയുടെ ചോട്ടിലും താഴെ നിലത്തായിട്ടും നമുക്കിതുപോലെ വിതറി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒച്ചിൻ്റെ ശല്യമൊക്കെ കിട്ടത്തില്ല. ഇതിൻ്റെ ഈ അര ഉള്ളത് കൊണ്ട് ഒച്ചിന് അതിൻ്റെ ശരീരം മുറിഞ്ഞു മുറിഞ്ഞു പോകും. അതുകൊണ്ട് അത് ഒരിക്കലും നമ്മുടെ ആ ഒരു ചെടിച്ചട്ടിയുടെ അങ്ങോട്ട് അടുക്കത്തില്ല കേട്ടോ. അതിനും നല്ലൊരു സൊല്യൂഷനാണ്. അതുപോലെ തന്നെ ഒരുപാട് പൂക്കൾ ഉണ്ടാവാനായിട്ടും കാൽസ്യത്തിൻ്റെ കുറവുകൊണ്ടുള്ള എല്ലാ രോഗങ്ങളും ചെടികളുടെ രോഗങ്ങളൊക്കെ മാറാനായിട്ട് ഒത്തിരി നല്ലതാണ് മുട്ടത്തോട്. മുട്ടത്തോടിൻ്റെ ഗുണം എല്ലാവർക്കും അറിയാലോ അല്ലേ.
അപ്പോൾ ഇത് മിക്സിയിലിട്ട് നന്നായിട്ട് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഓൾറെഡി നന്നായിട്ട് ഉണക്കിയതാണ്. എങ്കിലും നമുക്ക് നല്ല ഒരു വെയിലൊക്കെ ഉള്ള സമയത്ത് നമുക്ക് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഇതുപോലെ ഉണക്കിയിട്ട് ഈ ഒരു മുട്ടത്തോട് നമുക്ക് നല്ലപോലെ ഉണങ്ങിയ ഒരു പാത്രത്തിൽ നിന്ന് പ്ലാസ്റ്റിക്കിനകത്ത് ഇതിനകത്ത് ഒരു ടിന്നിനകത്ത് അടച്ചു വെച്ചിരുന്നാൽ നമുക്ക് ഇതുപോലെ മഴ സമയത്ത് ഇതുപോലെ എടുത്ത് കുറേശ്ശെ കൊടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് ഒരു ചിരട്ട നമ്മുടെ ചാരമാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ചാരം ഒത്തിരി നല്ലതാണ് നമ്മുടെ മഴ സമയത്തൊക്കെ ചെടികൾക്ക് കൊടുക്കുന്നത് കേട്ടോ. കീടശല്യം മാറാനായിട്ടും ചെടികൾക്ക് നല്ല രീതിയിൽ പൂക്കളൊക്കെ ഉണ്ടാകാനായിട്ടും ഒരുപാട് നല്ലതാണ് ചാരം. ചാരത്തിനകത്ത് ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പം ഈ ചാരം വിറകിൻ്റെ ചാരമാണ് കുറച്ചും കൂടെ നല്ലത് കേട്ടോ. അപ്പോൾ ഇത് നേരത്തെ നമ്മൾ കത്തിച്ചൊക്കെ ചാരമൊക്കെ മാറ്റി എഴുതലൊക്കെ കിട്ടി മാറ്റി വെക്കുവാണെങ്കിൽ നമുക്കിതുപോലെ മഴ സമയത്ത് ഇട്ട് കൊടുക്കാം. ലിക്വിഡ് രൂപത്തിൽ കൊടുക്കുന്നതിനെക്കാട്ടും നല്ല ഇങ്ങനെ പൗഡർ രൂപത്തിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇനി നമുക്കതിലേക്ക് കുറച്ച് ചാണകപ്പൊടിയും കുറച്ച് എല്ലുപൊടിയും കൂടെ മിക്സ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്യണം കേട്ടോ. എന്നിട്ട് ഇത് ഒരു കൈ ഒരു കൈ നിറച്ച് നമുക്ക് ഒരു ചെടിച്ചട്ടിക്ക് എന്ന കണക്കിലാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കറക്റ്റ് ഒരു കൈ നിറച്ച് വേണം ഒരു ചെടിച്ചട്ടിക്ക്. തീരെ കുഞ്ഞു ചെടിച്ചട്ടിയാണെങ്കിൽ നമുക്ക് കുറച്ച് മതി. വലിയ ചെടിച്ചട്ടിയാണെങ്കിൽ ഒരു കൈ നിറച്ച് വേണം. പിന്നെ നമ്മൾ റോസാ ചെടിയൊക്കെ നട്ട് പിടി പിടിപ്പിക്കുമ്പോൾ തീരെ കുഞ്ഞു ചട്ടിക്കകത്ത് നടാതിരിക്കുന്നതാണ് നല്ലത്. ഒരു മീഡിയം വലുപ്പത്തിലുള്ള ചട്ടിയും വാവിസ്താരമുള്ള ചട്ടിക്കകത്തുമാണ് റോസ നട്ടുപിടിപ്പിക്കുന്നത്. എന്നാൽ മാത്രമേ നല്ല വേരോട്ടം കിട്ടുകയും നല്ല രീതിയിലൊക്കെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യത്തുള്ളൂ കേട്ടോ. പിന്നെ ഈ മഴ സമയത്ത് റോസയുടെ ചുവട്ടിലൊക്കെ ഒത്തിരി പുല്ലൊക്കെ കിളുത്ത് വളരും ചെടിച്ചട്ടിക്കകത്തല്ലേ. അപ്പോൾ അതെല്ലാം ഒന്ന് പറിച്ച് കളഞ്ഞിട്ട് വേണം നല്ലപോലെ മണ്ണിളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതുപോലെ ഓരോ കൈപ്പിടി വീതം ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നല്ലപോലെ മണ്ണിളക്കി കൊടുത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും പെട്ടെന്ന് തന്നെ. അപ്പോൾ പൂക്കളൊക്കെ കരിഞ്ഞ പൂക്കളോ അഴുകിയ പൂക്കളോ ഒക്കെ ആണെങ്കിൽ കട്ട് ചെയ്ത് വിടുക. അതുപോലെ തന്നെ മുരടിച്ച പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് വിടുക. ഈ ചാരം മുരടിപ്പിനൊക്കെ ഒത്തിരി നല്ലതാണ്. ചാരം പണ്ട് മുതൽക്കേ നമുക്ക് പച്ചക്കറി കൃഷികൾക്കും ചെടികൾക്കും ഒക്കെ നമ്മൾ ഇട്ട് കൊടുക്കുന്നതാണല്ലേ. അപ്പം എന്നിട്ട് ഇതുപോലെ നമ്മൾ ഓരോ കൈപ്പിടി വീതം ചെടിച്ചട്ടിയുടെ ചുവട്ടിലിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ കുറച്ച് വെള്ളം കൂടെ ഒന്ന് തളിച്ച് കൊടുക്കണം. മഴ സമയമായതുകൊണ്ട് വെള്ളമുണ്ട്, എങ്കിലും നമ്മൾ ഈ ഒരു മഴ മഴ മാറി നിൽക്കുന്ന സമയത്ത് വേണം ഏതൊരു വളവും കൊടുക്കാനായിട്ട് കേട്ടോ. അല്ലാതെ നല്ലപോലെ പെയ്യുന്ന മഴയത്ത് ഇതുപോലെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വളം ഒലിച്ചു പോകും കേട്ടോ. അതുകൊണ്ട് ഒന്ന് മഴയൊന്ന് കുറച്ച് നേരം മാറി ഇരുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ കൊടുക്കണം. എന്തായാലും വളം കൊടുക്കേണ്ട അത്യാവശ്യമാണ്. പൗഡർ രൂപത്തിലുള്ള വളം ഇടയ്ക്ക് കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. കാരണം ചെടിച്ചട്ടിയിൽ ഈ വളമൊന്നും അധികം തങ്ങി നിൽക്കത്തില്ല, മഴ കാരണം പെയ്ത് പെയ്ത് പോകും. പിന്നെ വലിയ മഴയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ സൈഡിലോട്ടൊന്ന് ഷെയ്ഡിലോട്ട് നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്തോട്ടൊന്ന് മാറ്റി വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഒരുപാട് മഴ കുത്തനെ വീണ് പ്രശ്നങ്ങളില്ലാതെ നിൽക്കും കേട്ടോ. അപ്പം ഞാൻ അങ്ങനെയൊക്കെയാണ് ചെയ്തത്. അപ്പം നല്ല നല്ല രീതിയിൽ പൂക്കൾ ഉണ്ടാവാനായിട്ടും പുതിയ തളിർപ്പുകൾ ഉണ്ടാവാനായിട്ടും കീടശല്യം മാറാനായിട്ടും മുരടിപ്പ് മാറാനായിട്ടും എല്ലാം സഹായകമാകുന്ന നല്ലൊരു പൗഡർ രൂപത്തിലുള്ള ഫെർട്ടിലൈസറാണ് ഇപ്പം നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇതുപോലെ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ നേരത്തെ തന്നെ മുട്ടത്തോടൊക്കെ ശേഖരിച്ച് വെച്ചിട്ട് നമുക്ക് പൊടിച്ച് ആവശ്യാനുസരണം ഇതുപോലെ ഇട്ട് കൊടുക്കാം, ഒരു പ്രശ്നവും ഇല്ല. അപ്പം നമ്മുടെ റോസ് എന്നും നല്ല ഹെൽത്തി ആയിട്ടിരിക്കുകയും നല്ല രീതിയിൽ പൂക്കളൊക്കെ ഉണ്ടാവുകയും ചെയ്യും. എല്ലാവരും ചെയ്ത് നോക്കാൻ മറക്കല്ല കേട്ടോ.